ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഒരു ഫിഷിംഗ് ചാനലാണ്. പക്ഷേ ഫിഷിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി അല്ല ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വീട്ടിലേക്കൊരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ് ഞാൻ. ഏറ്റവും എളുപ്പമായ രീതിയിലാണ് ഞാനത് സെറ്റ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം മറ്റുള്ളവർക്കും അത് ചെയ്തെടുക്കാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഏകദേശം എൻ്റെ ഹൈറ്റുള്ളൊരു കമ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്കതിൻ്റെ അടിഭാഗം, അതായത് ഏറ്റവും മണ്ണിൽ ഉറപ്പിച്ച് വെക്കുന്ന സ്ഥലം, അതൊന്ന് ലെവൽ ചെയ്തെടുക്കും. ഇതുണ്ട്, ഒന്ന് ലെവൽ ചെയ്തെടുക്കാൻ പോവാണ്. നമുക്കേ ഇതൊന്ന് എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ച് വെക്കണം, എന്നാലേ നമുക്കിതിനകത്ത് ബാക്കി വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഇതുപോലൊരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റിനകത്ത് ചില മണ്ണെടുക്കുക. മണ്ണിലേക്ക് നമുക്ക് താത്തിടുക. നമുക്ക് ഇതിൻ്റെ അനാവശ്യമായി കിടക്കുന്ന കുറേ ശിഖരങ്ങൾ കണ്ടിച്ച് കളയണം. നമ്മുടെ ട്രീക്ക് മഞ്ഞ് വീണ് നിൽക്കുന്ന ഒരു എഫക്റ്റിന് വേണ്ടി ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മുടെ മുറിവിനൊക്കെ വെച്ച് കിട്ടുന്ന പഞ്ഞി വാങ്ങിയെടുത്തിട്ടുണ്ട്. ഈ പഞ്ഞി ഇതുപോലെ എടുത്ത് നമ്മളിതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടി ഫെവിക്കോളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഈ ഫെവിക്കോളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നേരിട്ട് നമ്മൾ യൂസ് ചെയ്യില്ല. ഇത് ശകലം വെള്ളത്തിൽ കലക്കി ലൂസാക്കിയാണ് നമ്മൾ ഇത് ട്രീയുടെ കമ്പിലേക്ക് തൂത്തെടുക്കുന്നത്. നമുക്കത് ശകലം ലൂസാക്കി എടുക്കാം. ഫെവിക്കോളെ ശകലം വെള്ളം ചേർത്ത് ഇതേപോലെ ലൂസാക്കി എടുക്കുക. കണ്ട, എന്നിട്ട് നമ്മുടെ വാട്ടർ കളറൊക്കെ ചെയ്യുന്നൊരു ചെറിയ ബ്രഷ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഫെവിക്കോളെ ഇതേപോലെ ട്രീയുടെ കമ്പിനകത്ത് എല്ലാ സൈഡിലും, അതായത് നമ്മൾ ഈ ഒരു കമ്പിൻ്റെ ചുറ്റോടി ചുറ്റി നമ്മളിത് തേച്ചെടുക്കണേ. ഇതുപോലെ വാട്ടർ കളറിങ്ങൊക്കെ ചെയ്യുന്ന ബ്രഷാണ് നല്ലത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്കിങ്ങനെ തൂത്തെടുക്കാൻ പറ്റും.
നമ്മുടെ പഞ്ഞിത് ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇളകി കിട്ടും. വളരെ നൈസായിട്ട് എടുക്കുക. നമ്മുടെ ശീലത്തിലേക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒരറ്റത്ത് നമ്മളിതിങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ പതിയെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുത്താൽ മതി. വളരെ നൈസായിട്ട് എടുക്കുക. ഇതവിടെ ഫിക്സ്ഡ് ആയിട്ടിരുന്നോളും. നൈസായിട്ട് എടുക്കുക, ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. ഇതുപോലെ ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കണേ, എന്നാലേ നമുക്ക് ആ മഞ്ഞിൻ്റെ ആ ഫീല് നമുക്ക് തോന്നത്തുള്ളൂ. നല്ല രീതിയിലങ്ങ് പതിപ്പിച്ച് വെക്കരുത്, ചെറിയ തോതിൽ ഇങ്ങനെ പൊങ്ങിയും താന്നുമൊക്കെ നിൽക്കണം. അതായത് ഒരു പ്രകൃതിയിൽ നിന്ന് മഞ്ഞ് വീണ നമുക്കല്ലേ നമ്മുടെ മരങ്ങളിലൊക്കെ ഈ മഞ്ഞ് തുള്ളികളായിട്ട് കാണിക്കുന്നത്. ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്ന രീതി ചെയ്തെടുക്കുക. അതുപോലെ ഫുള്ള് ചെയ്തെടുക്കണേ. വർക്ക് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇത് ഇത്രയും സ്ഥലം കൂടെ ഉള്ളൂ. ഇപ്പം കണ്ട ഒരു മഞ്ഞ് വീണ ഒരു എഫക്റ്റ് വരുന്നില്ലേ, കണ്ടോ? ഞങ്ങളെ അപ്പുറത്തെ റൂമിൽ വെട്ടമില്ലാഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടിപ്പുറത്തെ റൂമിലോട്ട് മാറ്റിയേ, അതാണ് ഇപ്പം ഈ കാണുന്നത്. ഇത്ര സ്ഥലമേ ഉള്ളൂ നമുക്ക് വർക്ക് ചെയ്ത് തീർക്കാനായിട്ട്. നമ്മളെല്ലാം പശ തേച്ച് നല്ല രീതിയിൽ പശ തേച്ചെടുക്കുക. ഇതുപോലെ ചുറ്റി അങ്ങ് എടുത്താൽ മതി. ഓക്കെയാണോ? പറയട്ടെ. ഇതുപോലെ അങ്ങ് ചുറ്റി ചുറ്റി അങ്ങ് എടുത്താൽ മതി പശ തേച്ചിട്ട്. നമുക്കിപ്പം വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാതെ, അതായത് ബഡ്ജറ്റില്ലെന്നല്ല, നമ്മുടെ പഞ്ഞി മേടിക്കുന്ന ബഡ്ജറ്റ് നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ്. തീർത്തും ബഡ്ജറ്റ് ഇല്ലാത്തൊരു പണിയല്ലേ ഇത്. കാരണം പഞ്ഞി പശ ഇത് രണ്ടുമാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യം. പിന്നെ ഇതിനകത്ത് ചെയ്തെടുക്കുന്ന ബോൾസ്, സ്റ്റാറ് ഇതൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് സ്പോഞ്ചിലാണ്. അത് ഇതിനകത്ത് കാണിച്ചു തരാം നമുക്ക്. ഇതുപോലെ നല്ല ഷേപ്പിൽ അങ്ങോട്ട് ചുറ്റിയെടുക്കുക.
പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് സൗന്ദര്യം കൊണ്ടുവരണമെങ്കിൽ അവനവൻ്റെ കഴിവ് പ്രകാരം വേറെ എന്തെങ്കിലും ഞാൻ ചെയ്യാത്ത എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്തെടുക്കുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറയുക കമൻറ്റിലൂടെ. നമ്മുടെ ട്രീയുടെ വർക്ക് തീരുവാണ്. ഇനി ഇതിനകത്ത് വേറെ വർക്കെന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇടുക, നമ്മുടെ സ്റ്റാറ്, ബോള് ഇതൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ ട്രീയുടെ ലുക്ക് തന്നെ മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ചുറ്റി ഫിനിഷ് ചെയ്ത് എടുക്കുക. നമുക്ക് സ്റ്റാറിൻ്റെ മോഡൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലൊരു സ്പോഞ്ചിൻ്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലെ ഈ അഴുക്കായിട്ടിരിക്കുന്ന വശമുണ്ടല്ലോ, ആ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് വേറൊരു സ്പോഞ്ചിനകത്ത് ഞാൻ ഒരു സ്റ്റാറിൻ്റെ മെഷർമെൻറ്റ് വരച്ചെടുത്തേക്കുവാണേ. എന്നിട്ട് അത് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊരു ചെറിയൊരു പിച്ചത്തി കത്തി കണ്ടിച്ചെടുക്കാം. കണ്ടോ, അത് ഉള്ളിൽ വരുന്ന രീതി എടുക്കുക. എന്നിട്ട് നമുക്ക് കണ്ടിച്ചെടുക്കാം. അത് പെൻസിലിന് വരച്ചെടുക്കാൻ പാടാണ്. മറ്റേ വെള്ള സ്പോഞ്ചിനകത്ത് പെൻസിലിനും പേനയ്ക്കൊക്കെ വരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ സൈഡെല്ലാം കണ്ടിച്ചെടുക്കുക. അതേ നമുക്കപ്പോൾ ഏകദേശം ഒരു സ്റ്റാറിൻ്റെ രൂപം കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം കണ്ടിച്ച് കളയാം. ഇതുപോലെ രണ്ടായിട്ടെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ 3D effect കിട്ടാനായിട്ട് സൈഡെല്ലാം ഇങ്ങനെ ചെറിയ തോതിൽ വരച്ച് ഏകദേശം ഒരു സ്റ്റാറിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് കളറടിച്ചെടുക്കാം. കളറടിക്കുന്നതിന് മുമ്പായിട്ടേ നമുക്കിതിനകത്ത് ഇത് ഇങ്ങനെ തൂങ്ങി നിൽക്കാനായിട്ടൊരു നൂലും കൂടെ ഇട്ടെടുക്കാവേ. നമ്മുടെ ഈ വാലായിട്ട് വരുന്നില്ലേ സ്റ്റാറിൻ്റെ, അതിന് ഇതുപോലെ ഓപ്പോസിറ്റ് നമ്മുടെ തുണി തയ്ക്കുന്ന നൂലിട്ടെടുത്താൽ മതി. നമ്മൾ റെഡ് കളർ പെയിൻറ്റ് ചെയ്യുന്നത്, അപ്പോൾ റെഡ് നൂലാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് രണ്ട് എൻഡും കൂടെ ഇതുപോലെ ഒരു കെട്ടിട്ടെടുക്കുക. കണ്ട, നമ്മൾ ഉണ്ടാക്കിയെടുത്ത സ്റ്റാറേ ഇതുപോലെ നൂലിട്ടെടുത്താൽ ഇതിങ്ങനെ നടക്കും കണ്ടോ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് കളർ ചെയ്തെടുക്കാം. സ്റ്റാറിനെല്ലാം നമ്മൾ കളർ അടിച്ചെടുക്കാൻ പോവാണേ. അതിനായിട്ട് രണ്ട് കളർ നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന് ഇതാണ് ഫാബ്രിക് കളർ, നമ്മൾ റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലുള്ള വീടിന് അടിക്കുന്ന കളർ എടുക്കാം. നമ്മൾ ഈ കളർ ഉപയോഗിച്ചാണ് പെയിൻറ്റ് ചെയ്യാൻ പോണേ. ഇത് സിഗ്നൽ റെഡ് എന്ന് പറഞ്ഞൊരു റെഡ് കളറാണ്, ഇതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോണത്. ഏകദേശം ഈ കളറാണ്. ഇതുപോലെ കളർ എടുക്കുക, നമ്മൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയെല്ലാം നമുക്കിതുപോലെ കളർ അടിച്ചെടുക്കാം. നമ്മളുണ്ടാക്കിയെടുത്ത സ്റ്റാറും ബോൾസുമാണിത്. ഇത് നമ്മുടെ ട്രീയിലേക്ക് ഇടാൻ പോവാണേ. നമ്മളുണ്ടാക്കിയെടുത്ത ട്രീയിലേ എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി സ്റ്റാറും ബോൾസും ഒക്കെ ആഡ് ചെയ്യുവാണേ. എല്ലാ ശിഖരത്തിലും ഇടുക.
നമ്മുടെ ഈ ട്രീ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കാരണക്കാരി ദേ എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയാണ്. കാരണം ഇവിടെ യൂട്യൂബിൽ വീഡിയോ കണ്ട് ആണ് ഇത് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇതുപോലത്തെ ട്രീ അല്ല കണ്ടത്. കക്ഷിക്ക് നമ്മുടെ ക്രിസ്മസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ, ഈ ഡെക്കറേഷൻ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അവൾക്കൊരു താല്പര്യം, അങ്ങനെ ചെയ്തെടുത്ത ഒരു ട്രീ ആണിത്. ദേ ഈ തൂക്കിയിടുന്ന ബോളൊക്കെ നമ്മൾ ഈ സ്പോഞ്ചിന് തന്നെ ചെയ്തെടുത്താണ് കണ്ട, എന്നിട്ട് കളർ അടിച്ചെടുത്തേക്കുക.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്.